AstroYourLife ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് വ്യാഴവും ശനിയും ഒരുമിച്ച് അനുഗ്രഹം ചൊരിയുന്ന രാശിക്കാരെ കുറിച്ചാണ്. അത് മേടം, കന്നി ഈ രാശിക്കാർക്കാണ് ശനിയും വ്യാഴവും ഒരുമിച്ച് അനുഗ്രഹം ചൊരിയുന്നത്. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികക്കാല്. അതുപോലെ കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്രം, അത്തം, ചിത്തിരക്കാല്. മേടം രാശിക്കാരെ സംബന്ധിച്ച് ശനി 11-ലാണ്. ശനി 11-ലാണ്. അപ്പോൾ ശനി അനുകൂല സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗശാന്തി, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ പല വിധത്തിലും സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ മേടം രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം രണ്ടിലാണ്. വ്യാഴം രണ്ടിലെന്ന് പറയുമ്പോൾ സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടം എന്ന് പറയാം. ധനകാരകനാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ധനം കയ്യിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മുടങ്ങിക്കിടക്കുന്ന വിവാഹം, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം, വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, പൂർവികമായിട്ട് കിട്ടാനുള്ള സ്വത്ത് കിട്ടുക, ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ, വിദേശത്ത് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് നടക്കുക, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉന്നത പഠനത്തിന് പഠിപ്പിൽ ഉയർച്ച, പരീക്ഷകളിൽ വിജയം, ഇതെല്ലാം ഉണ്ടാകും. ഗ്രഹം മോടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ ഗ്രഹം വാങ്ങിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. വാഹനാദികൾ വാങ്ങാനുള്ള ഭാഗ്യം സിദ്ധിക്കും. അങ്ങനെ എല്ലാവിധം കൊണ്ട് നോക്കിയാലും മേടം രാശിക്കാരെ സംബന്ധിച്ച് ഇത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഇനി കന്നി രാശിക്കാരെ സംബന്ധിച്ച്, അതായത് ഉത്രം, അത്തം, ചിത്തിരക്കാല്, ശനി ആറിലാണ്, വ്യാഴവും ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ മേൽപ്പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഈ കന്നി രാശിക്കാർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ ഇതൊക്കെ ഓരോരുത്തരുടെയും ദശാകാലമനുസരിച്ച് വ്യത്യാസം വരുന്നതായിരിക്കും. അതായത് നമ്മളിപ്പോൾ പറയുന്നത് പൊതുവായിട്ടുള്ളൊരു ഫലങ്ങളാണ്. ഓരോരുത്തരുടെ ജാതകവശാൽ അല്ലെങ്കിൽ ഗ്രഹനില പ്രകാരമുള്ള ഇപ്പോഴത്തെ ദശാകാലമനുസരിച്ച് വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ഇപ്പോൾ നടക്കുന്ന ദശാകാലം ഏതാണെന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും എഴുതി അറിയിക്കുക. അതനുസരിച്ച് നിങ്ങളുടെ ഇപ്പോൾ നടക്കുന്ന ദശാകാലം അനുസരിച്ചുള്ള ഗുണദോഷങ്ങൾ പറഞ്ഞു തരുന്നതാണ്.
എല്ലാവർക്കും ശനിയുടെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹമുണ്ടായി ഉയർച്ചയിൽ എത്തട്ടെ, സമ്പൽ സമൃദ്ധിയോടെ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.